നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല ശ്രീ ധർമ്മശാസ്താവിൻ്റെ തിരുസന്നിധാനത്ത് നടക്കുന്ന സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ എല്ലാ ഭക്തജനങ്ങളെയും പോലെ നമ്മളിലും ഞെട്ടലുളവാക്കിയിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് മുൻ ജീവനക്കാർ, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ്, എന്തിനേറെ പറയുന്നു, ക്ഷേത്രത്തിൻ്റെ മൂലപ്രതിഷ്ഠയായ കലിയുഗവരദൻ്റെ പിതൃസ്ഥാനത്ത് നിന്ന് പൂജാതി കർമ്മങ്ങൾ നടത്തുന്ന തന്ത്രി തന്നെ സംശയത്തിൻ്റെ നിഴലിൽ ഇപ്പോൾ അറസ്റ്റിലായി എന്നുള്ള വിവരം അത്യന്തം ഖേദകരം എന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. തെറ്റാര് ചെയ്തു ചെയ്തില്ല എന്നുള്ള കാര്യങ്ങൾ ഇനി കോടതിയാണ് തീരുമാനിക്കുക. എന്നിരുന്നാലും കേരളത്തിലെ കോടാനുകോടി ഭക്തജനങ്ങളുടെ, കേരളത്തിനകത്തും പുറത്തുമുള്ള അയ്യപ്പ വിശ്വാസികളുടെ ഹൃദയത്തിനേറ്റ ഈ മുറിവുണക്കാൻ വർഷങ്ങളേറെ കാത്തിരിക്കേണ്ടി വരുമെന്നുള്ള കാര്യം സംശയമില്ലാത്തതാണ്. എന്നിരുന്നാലും ഇപ്പോഴും മനസ്സിലാകാൻ കഴിയാത്തത്, ഇതുപോലുള്ള വലിയ ദേവസ്വം ക്ഷേത്രങ്ങൾ ഇത്തരം അഴിമതി കഥകൾ വരുമ്പോൾ ആ ദേവസ്വം ക്ഷേത്രങ്ങളിലെ ഉത്തരവാദിത്വം വഹിക്കുന്ന മന്ത്രിമാർ എങ്ങനെയാണ് അത്തരം തെറ്റുകളിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു പോകാൻ കഴിയുക? അതോ നിരുത്തരവാദിത്തം എന്നുള്ളതും രാഷ്ട്രീയ പ്രാമാണിത്വം എന്നുള്ളതും ഒരു തെറ്റിനെ ന്യായീകരിക്കുന്നതാണോ? എനിക്ക് ഒരു ഭക്തൻ എന്ന നിലയിൽ പറയാൻ കഴിയുന്നത്, കലിയുഗവരദനായ 18 പടികൾക്കും ഉടയനായ ശ്രീധർമ്മശാസ്താവായ ശ്രീ അയ്യപ്പസ്വാമി, അങ്ങയെ അങ്ങ് തന്നെ കാത്തുകൊള്ളുക. സത്യത്തിൽ അങ്ങയുടെ ചൈതന്യം തന്നെയാണ് ഇത്രയും വലിയ മൂടിവെക്കപ്പെട്ട തെറ്റ് അല്പം സമയമെടുത്താലും പുറത്തു വരാൻ കാരണം അങ്ങയുടെ ചൈതന്യത്തിൻ്റെ ശക്തി തന്നെയാണ്.
ഇനിയെങ്കിലും ക്ഷേത്രകാര്യങ്ങളിൽ അവിശ്വാസികളായ ആളുകളെ ക്ഷേത്രകാര്യങ്ങളിൽ ഏൽപ്പിക്കുന്നതിൽ നിന്ന് ഭക്തജനങ്ങൾ പിന്തിരിയണം. ക്ഷേത്രത്തിൻ്റെ ചൈതന്യങ്ങൾ വീണ്ടെടുക്കുന്ന കാര്യങ്ങളിൽ ഭക്തജനങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധ പാലിക്കണം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ചെയ്ത എല്ലാ ആളുകളും നിയമത്തിൻ്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെട്ട് അവരെല്ലാ കാലത്തും അകത്തടക്കുന്ന രീതിയിൽ നിയമ സംവിധാനങ്ങൾ കൺ തുറക്കണമെന്ന് മാത്രം അപേക്ഷിച്ചു കൊള്ളുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.